ഇപ്പോൾ മേഘമൊക്കെ ഉള്ളതുകൊണ്ട് വല്ലാത്തൊരു ഭംഗിയാണ് ഈ ഒരു ഏരിയക്ക് കിട്ടുന്നത്. ദൂരെ ആ നടന്ന് ആൾക്കാർ പോകുന്ന വഴിയുണ്ട്, ആ ട്രെയിൽ വഴിയാണ് നമുക്ക് നടന്ന് പോകേണ്ടത്. നമുക്കിനി ഈ കാണുന്ന ബ്രിഡ്ജ് വഴി റിവർ ക്രോസ് ചെയ്തിട്ട് നടക്കണം. ലോവർ ലേക്കിൻ്റെ മെയിൻ ഒബ്സർവേഷൻ ഡെസ്ക് ആ ഭാഗത്താണ്. ഈ ഭാഗത്തിന് സാത്തി റിവർ സ്പിൽവേ എന്നാണ് പറയുന്നത്. അതായത് ഈ കോൾസായ് ലേക്കിൽ വരുന്ന എക്സസ് ആയിട്ടുള്ള വെള്ളം ഒഴുകി പോകുന്ന സ്പിൽവേ ആണ്. ഇതിങ്ങനെ ഒഴുകി പോകുന്ന വെള്ളം സാത്തി ഗ്രാമത്തിൽ നമ്മൾ കണ്ട ഷിലിക് റിവറില്ലേ, ഷിലിക് നദി, അതിൽ പോയിട്ട് ചേരും. നല്ല തെളിഞ്ഞ വെള്ളമാണ്. വെള്ളത്തിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ കോയിനൊക്കെ ആൾക്കാർ വലിച്ചെറിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സമയം നാല് മണിയായി. ആറ് മണിക്ക് തിരിച്ചെത്തണമെന്നാണ് പറഞ്ഞത്. ഇവിടുന്ന് ഏകദേശം ഒരു മണിക്കൂർ നടക്കാനുണ്ട്. അപ്പോൾ കുറച്ച് കാഴ്ചകളും കണ്ട് ഫോട്ടോകളൊക്കെ എടുത്തിട്ട് ഇവിടുന്ന് തിരിച്ച് നടക്കാന്നുള്ളൊരു പ്ലാനിലാണ് ഉള്ളതിപ്പോൾ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഉള്ളത് കോൾസായി ലേക്കിലാണ്. കോൾസായി എന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് ലേക്ക് ചേർന്നിട്ടുള്ള ഒരു സംഭവമാണ്. നമ്മൾ ഇപ്പോൾ ഫസ്റ്റ് ലേക്കിലാണ് ഇപ്പോൾ ഉള്ളത്. എല്ലാ കൂട്ടുകാർക്കും ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നടക്കാൻ പറ്റിയ ക്ലൈമറ്റാണ്. ഒരുപാട് ടൂറിസ്റ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് കുതിര സവാരി അവൈലബിൾ ആണ്. ഇവിടെ നിന്ന് കാണുന്നുണ്ട് കുതിര. ഏകദേശം മൂന്ന് കിലോമീറ്റർ ആണ് ലോവർ കോൾസായി ലേക്കിൻ്റെ ഒരു ഒബ്സർവേഷൻ ഡെസ്ക് ഉണ്ട്. അതുവരെ നടക്കാനുള്ള ദൂരം എന്നാണ് പറഞ്ഞത്. അതുവരെ നടക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ പ്ലാൻ. ദൂരെ വെളുത്ത പൊട്ടുകൾ പോലെ കാണുന്നതെന്ന് പറഞ്ഞാൽ ബോട്ടുകളാണ്. ആ ഭാഗം വരെയാണ് നമുക്ക് നടക്കേണ്ടത്. ഇതാണ് നമ്മുടെ വാക്കിംഗ് ട്രയൽ. ഇവിടെ നിന്ന് ഈ കുന്നുകളെ കാണാൻ വേണ്ടിയിട്ടൊരു പ്രത്യേക ഭംഗിയാണ്. സ്പ്രൗസ് മരങ്ങൾ മാത്രമേ കാണുന്നുള്ളൂ കുന്നുകളിൽ മുഴുവൻ. നടക്കാൻ വേണ്ടിയിട്ട് തടി കൊണ്ട് കൃത്യമായിട്ട് വാക്കിംഗ് വേ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. മഞ്ഞ് സമയത്ത് മഴ സമയത്ത് നമുക്ക് ഈ റോഡിൽ കൂടെ നടക്കാൻ പറ്റില്ല, ഈ വാക്കിംഗ് വേയിൽ മാത്രമേ നടക്കാൻ പറ്റുള്ളൂ. കാരണം റോഡ് നല്ല സ്ലിപ്പറി ആയിരിക്കും. അതുകൊണ്ട് നമുക്ക് ഈ വാക്കിംഗ് വേ മാത്രമേ നടക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഈ സമയത്തും എനിക്ക് തോന്നുന്നു ഈ ക്ലൈമറ്റിലും നമ്മുടെ ഈ തടി കൊണ്ടുള്ള നടപ്പാതയാണ് നടക്കാൻ വേണ്ടിയിട്ട് സേഫ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ ഒരു ഫോട്ടോ പോയിന്റ് ഉണ്ട്, അതുപോലെ റെസ്റ്റ് ഏരിയയും ഉണ്ട്. ഇപ്പോൾ മേഘമൊക്കെ ഉള്ളതുകൊണ്ട് വല്ലാത്തൊരു ഭംഗിയാണ് ഈ ഒരു ഏരിയക്ക് കിട്ടുന്നത്.
ആ കാണുന്നതാണ് ഒന്നാമത്തെ ഒബ്സർവേഷൻ ഡെസ്ക്. അവിടെ നല്ല തിരക്കായിരുന്നു. ആ ഒബ്സർവേഷൻ ഡെസ്കിൻ്റെ അവിടെ നിന്ന് താഴോട്ട് വരാൻ വേണ്ടിയിട്ടൊരു വഴിയുണ്ട്. അത് പക്ഷേ വാക്കിംഗ് ട്രെയിലല്ല, ആൾക്കാർ നടന്ന് ഉണ്ടാക്കിയൊരു വഴിയാണ്. പക്ഷെ അത് അല്പം ഡേഞ്ചർ എന്നാണ് തോന്നുന്നത്. നമുക്ക് പിന്നെ റിസ്ക് എടുക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് നമ്മൾ വാക്കിംഗ് വേ വഴി, മെയിൻ ട്രെയിൽ വഴിയാണ് നടന്നു വന്നത്. ദൂരെ ആ നടന്ന് ആൾക്കാർ പോകുന്ന വഴിയുണ്ട്. ആ ട്രെയിൽ വഴിയാണ് നമുക്ക് നടന്ന് പോകേണ്ടത്. ഇതാണ് ഈ വ്യൂ പോയിന്റിൽ നിന്നുള്ള ലേക്കിൻ്റെ കാഴ്ച. ഇവിടെ ഷൂട്ടിംഗ് പോലെയുള്ള എന്തോ ഒരു ആക്ടിവിറ്റി ഉണ്ട്. അമ്പെയ്ത്താണ്, ഷൂട്ടിംഗ് അല്ല, അമ്പെയ്ത്താണ്. നമ്മൾ മുകളിൽ കണ്ട കുതിരകളില്ലേ, കുതിരകൾ നടക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു വഴിയാണ്. അവരുടെ ട്രെയിൽ, കുതിരകളുടെ ട്രെയിൽ ആ കാണുന്നതാണെന്ന് തോന്നുന്നു. അവർ അതുവഴിയാണ് ഇറങ്ങി വരുന്നത്. ആ ബ്രിഡ്ജിൽ കണ്ട നല്ല തിരക്കാണ്. നമ്മൾ നടന്ന് കോൾസായ് ലേക്കിൻ്റെ അടുത്തുള്ളൊരു ഒബ്സർവേഷൻ ഡെസ്കിലെത്തി. ഇതാണ് ലേക്കിനോട് ചേർന്നിട്ടുള്ള ആദ്യത്തെ ഒബ്സർവേഷൻ ഡെസ്ക്. ഇവിടെ നിന്ന് ലേക്ക് കാണാൻ വേണ്ടിയിട്ട് നല്ലൊരു ഭംഗിയാണ്. ഇതുവഴി വെള്ളം ഒഴുകി പോകുന്നുണ്ട്. ലോവർ കോൾസായ് ലേക്കിൻ്റെ വിവരങ്ങളാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. കസാഖ് ഭാഷയിലാണ് എഴുതിയിരിക്കുന്നത്. നമുക്കിനി ഈ കാണുന്ന ബ്രിഡ്ജ് വഴി റിവർ ക്രോസ് ചെയ്തിട്ട് നടക്കണം. ലോവർ ലേക്കിൻ്റെ മെയിൻ ഒബ്സർവേഷൻ ഡെസ്ക് ആ ഭാഗത്താണ്. ഇവിടെ ഒരു ഒബ്സർവേഷൻ ഡെസ്കും അതുപോലെ തന്നെ കോഫി ഷോപ്പും ഒക്കെ ഉണ്ട്. അധികം നടക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ ഇതുവരെ നടന്നിട്ട് ഹൈക്കിങ് കംപ്ലീറ്റ് ചെയ്യും, പിന്നെ തിരിച്ചു പോകും. ഈ ഭാഗത്തിന് സാത്തി റിവർ സ്പിൽവേ എന്നാണ് പറയുന്നത്. അതായത് ഈ കോൾസായ് ലേക്കിൽ വരുന്ന എക്സസ് ആയിട്ടുള്ള വെള്ളം ഒഴുകി പോകുന്ന സ്പിൽവേ ആണ്. ഇതിങ്ങനെ ഒഴുകി പോകുന്ന വെള്ളം സാത്തി ഗ്രാമത്തിൽ നമ്മൾ കണ്ട ഷിലിക് റിവറില്ലേ, ഷിലിക് നദി, അതിൽ പോയിട്ട് ചേരും. നല്ല തെളിഞ്ഞ വെള്ളമാണ്. വെള്ളത്തിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ കോയിനൊക്കെ ആൾക്കാർ വലിച്ചെറിഞ്ഞിട്ടുണ്ട്. ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ മനസ്സിലായെന്ന് പറഞ്ഞാൽ ഡേഞ്ചർ സോൺ എന്നാണ് എഴുതിയിരിക്കുന്നത്. നെറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. മണ്ണിടിച്ചിൽ ഉള്ള സ്ഥലമാണെന്ന് തോന്നുന്നു. മണ്ണിടിച്ചിലുണ്ടാവാൻ സാധ്യതയുള്ള സ്ഥലമായതുകൊണ്ടായിരിക്കും നെറ്റൊക്കെ ഇട്ടിരിക്കുന്നത്. ചെറിയൊരു സ്പേസ് ആണ് ഇവിടെ വാക്ക് വേക്കുള്ളത്. സമുദ്രനിരപ്പിന് ആയിരത്തി എണ്ണൂറ് മീറ്റർ ഉയരത്തിലാണ് നമ്മുടെ ഈ തടാകം ഉള്ളത്.
ലേക്കിൻ്റെ ആ സൈഡിലും നമ്മുടെ ഓപ്പോസിറ്റ് സൈഡിലും ഒരു വാക്കിംഗ് ട്രെയിൽ കാണുന്നുണ്ട്. അതുവഴി ആൾക്കാർ പോകുന്നുണ്ട്. പക്ഷെ നമ്മുടെ കൂടെ വന്ന ആൾക്കാർ ഈ റൂട്ടാണ് പോയത്. അപ്പോൾ നമ്മളും ഈ വഴി ഇങ്ങനെ സെലക്ട് ചെയ്തിട്ട് ഇതുവഴി അവരുടെ പുറകെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളത്തിൻ്റെ കളർ ഒരു രക്ഷയില്ല, പച്ച കലർന്ന ടോർക്കോയിഷ് കളർ. വശങ്ങളിലുള്ള ഈ പച്ച സ്പ്രൂസ് മരത്തിൻ്റെ ഒരു ഹാർഡ് പച്ചയും ഡാർക്ക് പച്ചയും ഈ വെള്ളത്തിൻ്റെ നിറവും കൂടെ ആകുമ്പോൾ ഒരു വല്ലാത്ത കോമ്പിനേഷനാണ്. നമ്മൾ നടന്ന് മെയിൻ ഒബ്സർവേഷൻ ഡെസ്കിനടുത്തെത്തിയെന്ന് തോന്നുന്നു. ഇവിടെ ബോട്ടിംഗ് പോലെയുള്ള പരിപാടികളൊക്കെ ഉണ്ട്. കട്ടമരൻ എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഇവരിനി ബോട്ടിങ്ങിന് കട്ടമരൻ സർവീസ് എന്നാണോ പറയുന്നതെന്ന് അറിയില്ല. കട്ടമരൻ സർവീസ് എന്നാണ് എഴുതിയിരിക്കുന്നത്. ഇവിടെ എത്തിയപ്പോൾ നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട്. ഈ ബോട്ട് റൈഡിനും കട്ടമരൻ റൈഡിനും ഒക്കെ ടിക്കറ്റ് എടുക്കുന്ന സ്ഥലമാണ്. നല്ല തിരക്കാണ് ഇവിടെ. ഇതാണ് ബോട്ടിങ്ങിന് ടിക്കറ്റ് എടുത്ത് നിൽക്കുന്നവരുടെ ക്യൂ. ടിക്കറ്റ് എടുക്കാൻ നിൽക്കുന്നവരുടെ ക്യൂ ഉണ്ട്, ബോട്ടിൽ കയറാൻ നിൽക്കുന്നവരുടെ ക്യൂ ഉണ്ട്. നമ്മൾ ബോട്ടിങ് ചെയ്യണമെന്നുള്ളൊരു പ്ലാനിലാണ് ഇവിടെ വന്നത്. പക്ഷേ ഈ തിരക്ക് കണ്ടിട്ട് നമ്മൾ ഇതിന് ബോട്ടിങ്ങിന് വേണ്ടിയിട്ട് പോയി കഴിഞ്ഞാൽ ഒരുപാട് ലേറ്റാവും. അതുകൊണ്ട് പിന്നെ ആ പരിപാടി വേണ്ടെന്ന് വെച്ചു. നമ്മൾ ഒരു കാഴ്ചകൾ കാണാൻ പറ്റിയൊരു സ്പോട്ട് കണ്ടുപിടിച്ചു. മെയിൻ ഒബ്സർവേഷൻ ഡെസ്കിനടുത്താണ്. മെയിൻ ഒബ്സർവേഷൻ ഡെസ്കിൽ പോകണമെങ്കിൽ നമ്മൾ ടിക്കറ്റ് എടുത്താൽ മാത്രമാണ് അവിടെ കയറ്റി വിടുക. പക്ഷേ നീ പറഞ്ഞ പോലെ നേരത്തെ കണ്ടല്ലോ ആ ക്യൂ. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുക്കുന്നില്ല. നമ്മളല്ലാതെ തന്നെ ഒരു സ്പോട്ട് കണ്ടു. അപ്പോൾ അവിടെ ഒന്ന് കാഴ്ചകളൊക്കെ കണ്ട് ഇരിക്കണം. ഇപ്പോൾ സമയം നാല് മണിയായി. ആറ് മണിക്ക് തിരിച്ചെത്തണമെന്നാണ് പറഞ്ഞത്. ഇവിടെ നിന്ന് ഏകദേശം ഒരു മണിക്കൂർ നടക്കാനുണ്ട്. അപ്പോൾ കുറച്ച് കാഴ്ചകളും കണ്ട് ഫോട്ടോകളൊക്കെ എടുത്തിട്ട് ഇവിടെ നിന്ന് തിരിച്ച് നടക്കാന്നുള്ളൊരു പ്ലാനിലാണ് ഉള്ളതിപ്പോൾ. ഇവിടെ നന്നായിട്ട് റെസ്റ്റ് ചെയ്തു, കുറേ ഫോട്ടോകളൊക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുത്തു. ഇനിയിപ്പോൾ നമ്മൾ തിരിച്ച് പോകാൻ പോവുകയാണ്. മുകളിലൊരു റെസ്റ്റോറൻറ്റും വ്യൂ ഡെസ്കും ഒക്കെ ഉണ്ട്. അങ്ങോട്ട് പോകാനുള്ള സ്റ്റെപ്പാണ്. അത്യാവശ്യം നല്ലതുപോലെ തളർന്നുകൊണ്ട് നമ്മൾ തിരിച്ച് നടക്കാൻ തീരുമാനിച്ചു. ഇവിടെ അത്യാവശ്യം സമയം സ്പെൻഡ് ചെയ്ത് കുറേ വീഡിയോസും ഫോട്ടോകളും ഒക്കെ എടുത്തു. തിരിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ലേക്കിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ നെറ്റിൽ നോക്കുന്ന സമയത്ത് ഇതും ശക്തമായിട്ടുള്ളൊരു ഭൂകമ്പത്തിൽ ഉണ്ടായതാണെന്നാണ് ഗൂഗിളിൽ നോക്കിയപ്പോൾ മനസ്സിലായത്. ഈ ഒരു ഏരിയയില്ലേ, ഈ കസാക്കിസ്ഥാൻ വരുന്ന ഒരു ഏരിയ സീസ്മിക് ആക്റ്റീവ് സോണിലാണ് ഉള്ളത്. അതായത് സീസ്മിക് ആക്റ്റീവ് സോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭൂമിയുടെ രണ്ട് പ്ലേറ്റുകൾ, അതായത് യൂറോ ഏഷ്യൻ പ്ലേറ്റും ഇന്ത്യൻ പ്ലേറ്റും, ഇത് രണ്ടും കൂട്ടിയിടിച്ചിട്ടാണ്, അതിൻ്റെ ഫലമായിട്ടാണ് നമ്മുടെ ഹിമാലയം ഉണ്ടായത്. ഹിമാലയം ഉണ്ടായ അതേ ഒരു എഫക്റ്റിൻ്റെ ഭാഗമായിട്ടാണ് ടിയാൻഷൻ മലനിരകൾ ഉണ്ടായത്. അപ്പോൾ ഇപ്പോഴും അതിങ്ങനെ പർവ്വത രൂപീകരണം എന്ന് വേണമെങ്കിൽ പറയാം, അതിങ്ങനെ കണ്ടിന്യൂ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ വർഷവും നാലഞ്ച് സെൻറ്റിമീറ്റർ ഇതിങ്ങനെ ഓവർ ക്രോസ് ചെയ്യുമെന്നാണ് പറയുന്നത് ഈ രണ്ട് പ്ലേറ്റുകളും. ഈ കൂട്ടിയിടിയുടെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ഈ പർവ്വത രൂപീകരണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഭൂമി കുലുക്കങ്ങളൊക്കെ പലപ്പോഴും ഉണ്ടാകുന്നത്. അപ്പോൾ ഇങ്ങനെ ആയിരം വർഷം മുമ്പുണ്ടായ ഒരു കൂട്ടിയിടിയുടെ ഫലമായിട്ടാണ് അന്ന് ഈ ഒരു ഏരിയയിൽ ഈ ഒരു തടാകം രൂപപ്പെട്ടതെന്നാണ് പറയുന്നത്. ഭൂമിയുടെ ഉള്ളിലുള്ള പാളികൾ കൂട്ടിമുട്ടുമ്പോഴാണ് പർവ്വതങ്ങൾ ഉണ്ടാകുന്നതെന്നൊക്കെ നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുള്ളത് ഓർമ്മയില്ലേ? ഇവിടെ ഭൂമിയുടെ യൂറേഷ്യൻ സിസ്മിക് പ്ലേറ്റും ഇന്ത്യൻ സിസ്മിക് പ്ലേറ്റും കൂട്ടിമുട്ടിയിട്ടാണ് ടിയാൻഷൻ മലകളുണ്ടായത്. അതുപോലെ തന്നെ ഹിമാലയവും ഉണ്ടായത് ആ ഒരു കൂട്ടിയിടിയുടെ ഫലമായിട്ടാണ്. ഇപ്പോഴും ആ ഒരു പ്രതിഭാസം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇന്നലെ പോയ കാൻഡി ലേക്ക് എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലുണ്ടായ ഒരു ഭൂകമ്പത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായതാണ്. അപ്പോൾ ഈ ലേക്ക് ആയിരം വർഷം മുമ്പ് ഉണ്ടായ ഒരു കൂട്ടിയിടിയുടെ ഭാഗമായിട്ടുണ്ടായതെന്നാണ് പറയുന്നത്. അപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ തിരിച്ച് രണ്ടാമത്തെ ഒബ്സർവേഷൻ ഡെസ്കിലെത്തി. ഇത് നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ കണ്ടതാണ് ഈ അമ്പെയ്ത്ത്. അപ്പോൾ നമ്മൾ നടന്ന് ഏകദേശം ഫസ്റ്റ് ഒബ്സർവേഷൻ ഡെസ്കിൻ്റെ അവിടെ എത്താറായി. നമ്മളിപ്പോൾ നടന്ന് ഏറ്റവും മേളിലത്തെ പാർക്കിങ്ങിന് അടുത്തെത്തി. ഇപ്പോൾ മേഘമൊക്കെ മാറി നല്ല തെളിഞ്ഞ കാലാവസ്ഥയായി. ഇപ്പോൾ ഈ ഒരു ഏരിയ കാണാൻ വേണ്ടിയിട്ട് വേറെ ഒരു ലുക്കാണ്. ഇവിടെ ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് കോഫി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് റെസ്റ്റോറൻറ്റിലിരിക്കുമ്പോൾ പുറത്തോട്ടുള്ള കാഴ്ച. അപ്പോൾ നമ്മൾ കോൾസായി ലേക്കിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നന്നായിട്ട് നടന്ന് ക്ഷീണിച്ച് നമ്മൾ ബസ് പാർക്ക് ചെയ്ത സ്ഥലത്ത് വന്നിരിക്കുകയാണ്. ഇപ്പോൾ സമയം അഞ്ചര ആകുന്നുള്ളൂ. ആറ് മണിക്കാണ് ബസ്സിലെല്ലാവരും വരാൻ വേണ്ടി പറഞ്ഞത്. അപ്പോൾ കുറച്ച് സമയം ബാക്കിയുണ്ട്. ഇവിടെ ഒരു കോഫി ഷോപ്പിൽ കോഫിയൊക്കെ കുടിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോയിൽ കോൾസായി ലേക്കിൻ്റെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇന്ന് വേറെ വീഡിയോ ഒന്നും ഉണ്ടാവും തോന്നുന്നില്ല. കാരണം ഇനി നേരെ നമ്മൾ റൂമിൽ പോയിട്ട് റെസ്റ്റ് എടുക്കാനാണ് പോകുന്നത്. ഇന്നിനി വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. നാളെ രാവിലെ റൂം വെക്കേറ്റ് ചെയ്ത് അവിടെ നിന്ന് ചരൺ കനിയൻ, ബ്ലാക്ക് കനിയൻ അതൊക്കെ കണ്ടിട്ട് നേരെ അൽമാട്ടിയിലോട്ട് പോകും. അതാണ് പ്ലാൻ. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ. ഇതാണ് സാത്തി വില്ലേജിൻ്റെ എൻട്രൻസ്.